പൊളിക്കണെടുക്കണോ?
ഗൈസ്, ഇന്ന് നമുക്കൊരു കൂണ് കിട്ടിയിട്ടുണ്ട്. ഈ കൂണിൻ്റെയൊക്കെ കാലം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൂണ് കിട്ടി. ഇനി നമ്മളിതും കൊണ്ടൊരു തോരൻ ഉണ്ടാക്കാനുള്ള ചെറിയ വീഡിയോ ആയിട്ട് കേട്ടോ ഒന്ന്. അപ്പോൾ നമുക്ക് നോക്കല്ലേ, തുടങ്ങാം. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് ക്ലീൻ ചെയ്യാവേ. ഇങ്ങനെ കേട്ടോ ക്ലീൻ ചെയ്യുക. അതിൻ്റെ മേലെയുള്ള തൊലി നമ്മൾ നൈസായിട്ട് ചെത്തിക്കളയണേ. ഇത് തൊലിയെല്ലാം ചെത്തി കളഞ്ഞ് ക്ലീൻ ചെയ്ത ശേഷം നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ആ വെള്ളത്തിലിട്ട് കുറച്ച് നേരം വെക്കുക.
മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ, ചൂടുവെള്ളത്തിൽ.
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വിഷാംശം മുഴുവൻ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്യട്ടെ. അപ്പം ക്ലീനിങ് നടന്നുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അതിൻ്റെ ആ കാലിലുള്ള അതെല്ലാം കത്തി വെച്ച് നന്നായിട്ട് ചിരണ്ടി കളഞ്ഞ് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. ഇനി നമ്മൾ മഞ്ഞൾ വെള്ളത്തിലിട്ട് വെക്കും കേട്ടോ. ഒരു അരമണിക്കൂർ നമ്മൾ മഞ്ഞൾ വെള്ളത്തിലിട്ട് വെക്കും. അതിനുശേഷം നല്ല അടിപൊളി തേങ്ങയും പിന്നെ കാന്താരി മുളകൊക്കെ ഇട്ടിട്ട് ഒരു അടിപൊളി തോരൻ ഇങ്ങനെ മുറിച്ചെടുക്കും. നല്ല അടിപൊളി ടേസ്റ്റാണത്. കൂടുതലും നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ കേട്ടത് ഉണ്ടാവാറ്, അവിടെ ഉണ്ടാവാറുള്ളൂ. പട്ടണങ്ങളിൽ എവിടെ ഉണ്ടാവാനല്ലേ. അപ്പോൾ ഇനി അടുത്ത പ്രൊസീജിയർ എന്ന് വെച്ചാൽ നമ്മൾ മഞ്ഞൾ വെള്ളത്തിലിട്ട് വെക്കുന്ന പരിപാടിയാണ്.
താമസം പോകാനാന്ന് പറയണം.
അപ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടിയിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലുള്ള ഈ അഴുക്ക് വിഷാംശങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് ഈ മഞ്ഞൾപ്പൊടി ഇട്ട് വെക്കുന്നത്. ഈ മഞ്ഞൾപ്പൊടി എന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്ത സംഭവം തന്നെയാണ്. അപ്പോൾ നമ്മൾ അതിലിട്ട് വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരമണിക്കൂർ കഴിഞ്ഞ് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കൂണിലേക്ക് വേണ്ട സാധനങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. തേങ്ങ ചിരകിയത്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ചെറിയുള്ളി, ജീരകം, പിന്നെ കാന്താരി മുളക്, പിന്നെ നമുക്ക് കറിക്കൊക്കെ ഏറ്റവും ടേസ്റ്റ് കിട്ടുന്ന ഒന്നാണല്ലോ കറിവേപ്പില. അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ, കറിവേപ്പിലയുണ്ട്. അപ്പോൾ ഇതെല്ലാവരും കൂടി ഇനി നമുക്ക് കൂട്ടിയിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതായത് മിക്സിയിലിട്ട് ഒന്ന് ചതച്ചെടുക്കണേ. അപ്പോൾ നമുക്കിനി ചതച്ചെടുത്താലോ. അപ്പോൾ ഇനി അടുത്ത പണിയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ കടുകങ്ങ് പൊട്ടിക്കാൻ കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നു, പിന്നെ കടുകിടുന്നു. കടുക് അങ്ങോട്ട് പൊട്ടാൻ തുടങ്ങിയിട്ട് ചടപട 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 കടുക് പൊട്ടി. കറിവേപ്പില ഉണ്ടമ്മേ, കറിവേപ്പില ഇടൂ.
ഇത്തിരി കറിവേപ്പില.
പിന്നെ കറിവേപ്പില ഇടുന്നു. നമ്മൾ മിക്സ് ചെയ്ത് കൊണ്ടുവന്നതേ ഇതുണ്ടോ, ഇതാട്ടോ നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അരപ്പ് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം കേട്ടോ.
അരപ്പ്,
നന്നായിട്ട് അരപ്പ് മിക്സ് ചെയ്യണം.
അരപ്പിൻ്റെ.
നമുക്ക് ആ അരപ്പിൻ്റെ വെള്ളം വറ്റുന്നോടം വരെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ചട്ടി പിടിക്കാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. ഇപ്പോൾ ഏകദേശം വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിന് ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പിടാൻ ലേശം താമസിച്ചു പോയി, ആദ്യം ഇടണ്ടായിരുന്നു. കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കാം.
എന്നിട്ട് വീണ്ടും നല്ലതുപോലെ ഇളക്കുക. എന്നിട്ട് നമ്മുടെ മെയിൻ സാധനം കൂണിട്ട് കൊടുക്കുക കേട്ടോ. കുറച്ചേ കിട്ടിയുള്ളൂ, പക്ഷേ ഇതുണ്ടാക്കി കഴിയുമ്പോഴുള്ള ടേസ്റ്റ് ഉണ്ടല്ലോ, ഒരു വെറൈറ്റി ടേസ്റ്റാണ്. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക.
അത് കഴിഞ്ഞ് കുറഞ്ഞ തീയിലിട്ട് ആവി.
എന്നിട്ട് ചെറുതായിട്ട് ചെറിയ തീയിലിട്ടിട്ട് ആവിക്ക് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. നമുക്കൊന്ന് വേവിച്ചിട്ട് കാണാവേ. അപ്പോൾ നമ്മുടെ കൂണിൻ്റെ തോരൻ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അത് ഇനി ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കാണിച്ചു തരാം കേട്ടോ. സംഭവം സെറ്റായിട്ടുണ്ട് മോനെ. അങ്ങനെ നമ്മുടെ രുചിയേറും കൂണിൻ്റെ തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കൂണ് കണ്ടോ കിടക്കുന്നത്? ഈ കിടക്കുന്നൊക്കെ കൂണാണ് കേട്ടോ. അതങ്ങോട്ട് എടുത്ത് കഴിച്ചാലുള്ള ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ വയ്യ. അപ്പം ചോറും കൂട്ടിയിട്ട് ഇന്നത്തെ ഉച്ചക്കത്തെ ഭക്ഷണം ഇതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.